United nation Marie Curie fellowship നേടിയ ഐശ്വര്യ പത്മദാസിന്റെ ബഹുമാനാർത്ഥം കുറ്റിപ്പുറത്ത് യുപി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സയൻസ് ചെയർ തുടങ്ങുമെന്ന് സംഘാടകർ അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ 7 യുപി സ്കൂളുകളിൽ സയൻസ് ക്വിസ് നടത്തി 26 കുട്ടികളെ തിരഞ്ഞെടുത്തു. ഈ കുട്ടികളിൽ ശാസ്ത്ര പഠനം ആവേശകരമാക്കി ശാസ്ത്ര വിദ്യാഭ്യാസം എളുപ്പമാക്കി നൽകുന്ന പദ്ധതികളാണ് സംഘാടകർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഒപ്പം ശാസ്ത്ര ക്ലാസുകളിലെ നവീന രൂപങ്ങൾ ഇവർക്ക് പരിചയപ്പെടുത്തും.
അതിൽ നിന്നുണ്ടായ ഒരു ചിന്തയാണ് കുറ്റിപ്പുറത്ത് പ്രൈമറി സ്കൂൾ കുട്ടികൾക്ക് സയൻസ് വിദ്യാഭ്യാസവും ശാസ്ത്ര അന്വേഷണവും ത്വരിതപ്പെടുത്താനും അതുമായി മുന്നോട്ട് പോകാനും ഒരു വേദി ഉണ്ടാക്കുക എന്ന ഒരു ചർച്ച അങ്ങനെ കയറി വന്നത്. അതിൻ്റെ ഭാഗമായി PSC orientation ഗ്രൂപ്പിലെ ആളുകൾ കൂടിയിരുന്ന് ആലോചിച്ചിട്ടാണ് കുറ്റിപ്പുറത്ത് മേരി ക്യൂറി സയൻസ് ചെയർ എന്ന ഒരു സംരംഭത്തിന് രൂപം കൊടുത്തത്. ഇതിൻ്റെ ആദ്യപടിയായിട്ട് പ്രദേശത്തെ 7 UP സ്കൂളിൽ നിന്നും കുട്ടികളെ തിരഞ്ഞെടുത്തു. അതാത് സ്കൂളുകളിൽ സയൻസ് പ്രശ്നോത്തരി, സയൻസ് ക്വിസ് നടത്തിയാണ് ആ കുട്ടികളെ തിരഞ്ഞെടുത്തത്. ഏകദേശം 26 കുട്ടികളെ ഈ പദ്ധതിയിലേക്ക് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഞായറാഴ്ച രാവിലെ 10-ന് കുറ്റിപ്പുറം ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് സംഘടിപ്പിക്കുന്ന മേരി ക്യൂറി സയൻസ് ചെയർ മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്യും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഖലീമുദ്ദീൻ സമ്മാനം വിതരണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ സക്കീർ മൂടാൽ, T K Shah Jahan, M N Shaji, R K Suresh എന്നിവർ പങ്കെടുത്തു. News bureau, Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.